അതെ, ഈ ഒരു video എൻ്റെ ഫോണിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ദിവസം കുറേ ആയി കേട്ടോ. നമ്മൾ അത്തൊക്കെ തുടങ്ങിയില്ലേ, ആ ഒരു ദിവസം വെറുതെ ഷൂട്ട് ചെയ്ത കേട്ടോ. ഇന്ന് അത്തം ഇട്ട് കൊടുക്കുന്നത് എൻ്റെ മീനാക്ഷിയമ്മയും കല്യാണിയമ്മയും കൂടാണേ. കല്യാണിയമ്മയ്ക്കും പനിയായതുകൊണ്ട് എൻ്റെ ഒപ്പം ഇങ്ങനെ പറ്റിച്ചേർന്ന് നടക്കുകയാണ് കേട്ടോ. ഞാനിതിലൊന്നും കൂടാൻ പോയില്ല. മീനാക്ഷിയമ്മയ്ക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ദിവസങ്ങളിലൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ നന്നായിട്ട് നേരെ നിൽക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ പനി പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. പനി വന്നു കഴിഞ്ഞാൽ ക്ഷീണം കാരണം ഒന്നിനൊരു ഉന്മേഷം ഉണ്ടാവില്ല. എവിടെയെങ്കിലും പോയി കിടക്കുക, എഴുന്നേറ്റിരിക്കുക, ഇതൊക്കെയാണ് എൻ്റെ സ്ഥിരം പരിപാടി. ഇന്നിപ്പോൾ ഇതിൽ തേക്കാനായിട്ട് നമ്മുടെ കയ്യിൽ ചാണകവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് വെറുതെ ഒരു അത്തക്കള ഉണ്ടാക്കിയിട്ട് കുറച്ച് കുഞ്ഞു പൂക്കൾ പറിച്ചുകൊണ്ട് വെച്ച് ചെറിയൊരു അത്തം അത്രയൊന്നും ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ചായയൊക്കെ ഇട്ടു. കുറേ ദിവസത്തിന് ശേഷം ദാ ഇങ്ങനെ എഴുന്നേറ്റ് നടന്നപ്പോഴേ എന്തോ ഒരു ആശ്വാസം പോലെ തോന്നി കേട്ടോ. വയ്യായ്ക വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പനിയാണെന്നുണ്ടെങ്കിൽ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. നമുക്ക് പനി ഒന്ന് മാറിക്കഴിഞ്ഞാലും ശരീരത്തിന് ഭയങ്കര ക്ഷീണമായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ഒച്ചയടപ്പാണ് കേട്ടോ ഏറ്റവും ഭീകരമായിട്ട് തോന്നുന്നത്. നേരാവണ്ണം സംസാരിക്കാൻ പോലും പറ്റില്ല. ആ ഒരവസ്ഥയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. അപ്പം നമ്മളിതാ അന്നത്തെ കാര്യങ്ങളാണ് ഇതൊക്കെ. അത്തപ്പൂക്കൾ ഇടുന്നത് വരെ വലിയ മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മളേ ചോറൊക്കെ അടച്ചിട്ടു, അതൊക്കെ ഒന്ന് പൊരിച്ച് വാങ്ങാനൊക്കെ ആയിട്ട് വെച്ചു. അടുക്കളയിൽ കയറിയിട്ട് കുറേ ദിവസങ്ങളൊക്കെ ആയി. ആ ദിവസങ്ങളിലെ പണി മുഴുവനും അമ്മയാട്ടോ ചെയ്തത്. തനിയെ ഇങ്ങനെ അടുക്കളയിലിരുന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. സഹായത്തിനൊരാളില്ലെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒന്നാമത് വയ്യാത്തതും കൂടിയാണ്. എന്നാലും എനിക്ക് പനി പിടിച്ച് കിടന്ന ദിവസങ്ങളിലെല്ലാം അമ്മയാണ് കേട്ടോ അടുക്കള പണി മുഴുവനും ചെയ്തത്. അപ്പോൾ ദാ നമ്മൾ ചോറ് വാർത്ത് വെച്ച ആ സമയം ആയപ്പോൾ തന്നെ മഴ വീണു കേട്ടോ. പിന്നെ പിന്നെ ഭയങ്കര മഴയായി. അത്തക്കളം മുഴുവനും വെള്ളമായി കേട്ടോ. സത്യം പറഞ്ഞാൽ ആ പൂവിന് മുകളിലേക്ക് വെള്ളം അങ്ങനെ തെറിച്ച് വീണിട്ടേ മണ്ണൊക്കെ ഒലിച്ച് പോകുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം തോന്നി കേട്ടോ. അങ്ങനെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കിനും മഴയൊക്കെ ഏകദേശം തോർന്നു. നമ്മുടെ വഴിയാണ് കേട്ടോ ഇത്. ഇവിടെയൊക്കെ കാട് പിടിച്ച് ഒരു പരുവായി. എൻ്റെ പാവ അമ്മയാണ് ഇവിടെ എല്ലാം വൃത്തിയാക്കി എടുത്തത് കേട്ടോ. കൂട്ടത്തിൽ കൂടാനോ പോച്ച പറിക്കാനോ അവിടെയൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കാനോ ഒന്നും എന്നെ കൊണ്ട് പറ്റിയിട്ടില്ലായിരുന്നു. വെറുതെ ഇങ്ങനെ കിടക്കുമ്പോൾ ഇത്രയും കൂടി അങ്ങ് ക്ഷീണം തോന്നും. അപ്പോൾ കുറച്ചൊക്കെ അവിടെയൊക്കെ ഒന്ന് എഴുന്നേറ്റിരിക്കുകയും അമ്മേൻ്റെ ഒപ്പം അവിടെയൊക്കെ പോയിരിക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരിത്തിരി ആശ്വാസം തോന്നി. പിന്നെ എഴുന്നേറ്റ് പോയി കുളിച്ചിട്ട് വന്നിട്ടേ ഒന്നും കൂടി ഇതാ മണ്ണൊക്കെ എടുത്ത് നമ്മുടെ അത്തത്തറയൊക്കെ ഒന്ന് മെഴുകിയിട്ട് കേട്ടോ. ഇപ്പോഴും ഇവിടെ തേക്കാനായിട്ട് ചാണകമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അതിന് ശേഷമാണ് എനിക്ക് അത്തത്തറയിൽ മെഴുകാനായിട്ട് ചാണകമൊക്കെ കിട്ടിയതേ. അപ്പോൾ പിറ്റേ ദിവസത്തേക്കുള്ള അത്തക്കളൊക്കെ ഒന്ന് റെഡിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളൊക്കെ ആയി കേട്ടോ.
അങ്ങനെ നമ്മൾ ആ അത്തക്കറ ചേ അത്തക്കളമൊക്കെ അന്ന് മെഴുകിയിട്ടു. വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കിനും വിളക്ക് വെച്ചു. പിന്നെ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ പോയിരുന്നു കേട്ടോ. കുറേ ദിവസം ഈ സമയങ്ങളിലെല്ലാം ഞാൻ കിടപ്പ് തന്നെയായിരുന്നു. ഇന്നിപ്പോൾ ഇങ്ങനെ എഴുന്നേറ്റൊക്കെ ഇരുന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ എവിടുന്ന് എവിടുന്നെങ്ങാണ്ട് ഇങ്ങാണ്ട് ഇങ്ങാണ്ടെന്നൊക്കെ ഒരു ചെറിയൊരു ഉന്മേഷമൊക്കെ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കഴിഞ്ഞു പോയ വിശേഷങ്ങളാട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.